Malayalam biggbossseason7 live updation നോക്കാം. ലൈവിൽ ആദിലയും നൂറയും ഇരുന്ന് സംസാരിക്കുകയാണ്. നൂറയുടെ ഒരു ആഗ്രഹം നമ്മുടെ ആദിലയുടെ അടുത്ത് പറയാണ്, വേറൊന്നുമല്ല, എനിക്ക് ഫൈനൽ ഫൈവിൽ എത്തണം, നമ്മൾ രണ്ടുപേരും ഫൈനൽ ഫൈവിൽ എത്തണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് നമ്മുടെ നൂറ പറയാണ്. അപ്പോൾ ഈക്വലി ഡിസർവിങ് ആണ്. അപ്പോൾ ആദില പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരിൽ ഒരാളെങ്കിലും എത്തിയാൽ മതി, എനിക്ക് ഫൈനൽ ഫൈവിൽ അനുമോളും വരണമെന്ന് ആഗ്രഹമുണ്ടെന്ന് നമ്മുടെ നൂറ പറയുന്നു. ഉടനെ തന്നെ ആദില പറയുന്നുണ്ട്, അവൾ എത്തും, കാരണം അവൾക്ക് ഓൾറെഡി ഫെയിമുണ്ട്, ഫാൻ പേജുകളുണ്ട്, അവളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരെങ്കിലും പുറത്തുണ്ട്, കാരണം അവൾ ഓൾറെഡി ഈ ഒരു ഫീൽഡിൽ നിന്ന് വന്നതാണല്ലോ, പിന്നെ അവളെ ഇൻസ്പയർ ആയി കാണുന്ന ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് അനുമോൾ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഇവരെന്താ സംസാരിക്കുന്നത് എന്ന് കേൾക്കുന്നു. അപ്പോൾ നൂറ പറയുന്നുണ്ട്, എൻ്റെ ആഗ്രഹം അനുസരിച്ച് ടോപ്പ് ഫൈവിൽ ഞാനും ആദിലയും വേണം, അതുപോലെ തന്നെ അനുമോളും വേണം, അനീഷേട്ടനും വേണം എന്നാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടൻ ടോപ്പ് ഫൈവിൽ എത്താനായിട്ട് ആരും സമ്മതിക്കില്ല. അപ്പോൾ ആദില പറയുന്നുണ്ട്, കുഴപ്പമില്ല, ഞാൻ സമ്മതിച്ചോളാം മോളെ എന്ന്. അപ്പോൾ നൂറ ഈ ഒരു ആഗ്രഹം പറയുമ്പോഴും ആദില പറയുന്നുണ്ട്, ടോപ്പ് ഫൈവിൽ നമ്മളിൽ രണ്ടുപേരിൽ ഒരാളായിരിക്കുമെന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആദിലയുടെയും നൂറയുടെയും പ്ലാൻ പണപ്പെട്ടി വരുന്ന സമയത്ത് അതിൽ നിന്നും ഒരാൾ പണപ്പെട്ടി എടുത്ത് പുറത്തു പോകാനാണ്. കാരണം ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നമ്മുടെ ഫാമിലി വീക്കിൽ നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ടോപ്പ് ഫൈവിൽ എത്തുന്ന ഒരാൾക്ക് വോട്ട് സ്പ്ലിറ്റ് ആവാതെ ആ ഒരു വ്യക്തിക്ക് തന്നെ കിട്ടും. കൂടാതെ പുറത്ത് നിൽക്കുന്ന വ്യക്തിക്ക് അകത്ത് നിൽക്കുന്ന വ്യക്തി നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാനായിട്ടും പറ്റും. പിന്നെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഇങ്ങനെ പ്രേക്ഷകർക്കിടയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നൂറ പറയുന്നത് പോലെ തന്നെ രണ്ടുപേരും ഫൈനൽ ഫൈവിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഡിസർവിങ് ആണ്. നമുക്കെന്തായാലും കാത്തിരുന്ന് കാണാം ഇവരിൽ ആരായിരിക്കും ഫൈനൽ ഫൈവിൽ വരുന്നതെന്ന്.